Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നു ഉരുളക്കിഴങ്ങ് മിച്ചർ. ഉരുളക്കിഴങ്ങ് മിച്ചറോ? അതെന്നാ സാധനം? ആ ഉരുളക്കിഴങ്ങും കപ്പലണ്ടി എല്ലാം ഇട്ട് കറിവേപ്പില എല്ലാം ഇട്ട് നല്ല മസാലയൊക്കെ ഇട്ടൊരു കറുമുറാന്നിരിക്കുന്ന ഒരു മിച്ചർ. എന്നാൽ നമുക്ക് പാചകത്തിലേക്ക് കടന്നാലോ? ഉരുളക്കിഴങ്ങ് മിച്ചർ ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ 3 ഉരുളക്കിഴങ്ങ് നല്ല പീൽ ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ കപ്പലണ്ടി 100 ഗ്രാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കടല, നിലക്കടലയൊക്കെയാണ് കപ്പലണ്ടി എന്ന് പറയുന്നത്. വെളുത്തുള്ളി എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി ഫുള്ള് ചതച്ച് വെച്ചിട്ടുണ്ട്. വറ്റൽമുളക് ഒരു 4-5 പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഇത്രയും സാധനമാണ് നമുക്ക് മസാലയായിട്ട് ആവശ്യമായിട്ടുള്ളൂ. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? ഉരുളക്കിഴങ്ങ് മിച്ചർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് നല്ല നൈസായിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഐസ് വെള്ളത്തിലോട്ട് ഇടുവാണ്. നല്ല ഐസ് വെള്ളത്തിലോട്ട് ഐസ് കട്ട ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല ഐസാക്കണം. അതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഒരു 5 മിനിറ്റ് തണുത്ത വെള്ളത്തിൽ കിടക്കട്ടെ കിഴങ്ങ്. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഊറ്റിയെടുക്കാം ഉരുളക്കിഴങ്ങ്. നമുക്ക് പീനട്ടൊന്ന് വറുത്തെടുക്കാം. പീനട്ട് നല്ല ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. പീനട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമ്മൾ തൊലിയോട് കൂടിയുള്ള വെളുത്തുള്ളി ഒരെണ്ണം അങ്ങ് ഇട്ട് കൊടുക്കുന്നു, എതളെതളാക്കിയത് അതൊന്ന്. അതുപോലെ തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇച്ചിരി ഏറെ കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുന്നു. നമുക്ക് ഇവരെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് പീനട്ടിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിനി ഐസിലിട്ട് വെച്ചിരിക്കുന്ന കിഴങ്ങ് ഊറ്റിയെടുത്തിട്ട് ഇടുവാണ്. മൊത്തോടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. ഐസ് കട്ടയൊന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഐസ് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഐസ് കട്ടയൊക്കെ ഒട്ടുമില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കുക. ഇവനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്. ഉരുളക്കിഴങ്ങ് മിച്ചറിന് ഇച്ചിരി ഉപ്പും കളറൊക്കെ വേണ്ടേ? അതിന് നമുക്കൊരു പാത്രത്തിലോട്ട് ശകലം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കലക്കിയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പം നല്ല ഉപ്പൊക്കെ പിടിച്ചിരുന്നോളൂ. കുറച്ച് വെള്ളം ഒഴിച്ച്, ശകലം വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഈ എണ്ണയിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി വിടാം. ഉരുളക്കിഴങ്ങ് റെഡിയായിട്ട് വരുന്നുണ്ട്. റെഡിയായിട്ടില്ല, നമ്മൾ ആ കറക്റ്റ് ടൈമിങ്ങിൽ തന്നെ കോരിയെടുക്കണം. ആയി വരുന്നേ ഉള്ളൂ, ക്രിസ്പിയായി വരുന്നുണ്ട്. പൊട്ടറ്റോ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതങ്ങ് കോരിയെടുക്കാം. നമുക്ക് ഈ കിഴങ്ങിലോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കപ്പലണ്ടിയും ഉണക്കമുളകും കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ലേശം കാശ്മീരി മുളക് പൊടി ഇടുന്നു. നമ്മൾ ഒരു പിഞ്ച് കായോടെ ഇട്ട് കൊടുക്കുന്നു. കായപ്പൊടി നല്ലൊരു ആരോമാറ്റിക് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഉണ്ടോ ഒച്ച കേട്ടോ? അല്ല, കറുമുറു കറുമുറു. ഇതാണ് നമ്മുടെ പുതിയ മിച്ചർ, ഉരുളക്കിഴങ്ങ് മിച്ചർ. ഉരുളക്കിഴങ്ങ് മിച്ചർ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് സാന്ദ്ര വന്നിട്ടുണ്ട്. സാന്ദ്രയോട് ചോദിച്ച് നോക്കാം എങ്ങനെയുണ്ട് സാധനം എന്നുള്ള കാര്യം.
നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നു ചേട്ടാ. കടിക്കുമ്പോൾ ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം.
എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ?
നമ്മുടെ മിച്ചറിനേക്കാളും ഒക്കെ ടേസ്റ്റ് എനിക്കിതിന് തോന്നിയിട്ടുണ്ട്.
സാന്ദ്ര പറഞ്ഞ പോലെ നല്ല കിടില സാധനം. നമുക്ക് വീട്ടിൽ 4 മണിക്ക് ഇച്ചിരി ചായയൊക്കെ ഇട്ട് അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ് മിച്ചറൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ടേസ്റ്റ്, വെറൈറ്റി ഒരു അനുഭവമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Signing off Tijo from Goodwill Pachakam.